ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ പേഴ്സണെ കുറിച്ചൊരു സമ്പൂർണ്ണ റീഡിംഗ്. ഓക്കെ, അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. അടച്ചിട്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുക, യൂണിവേഴ്സ് എൻ്റെ പേഴ്സൺ എങ്ങനെയാണ്? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളെ പേഴ്സൺ എന്താണ്, ആ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുന്നു, ആ വ്യക്തിയുടെ ഫ്യൂച്ചർ ഉൾപ്പെടെ യൂണിവേഴ്സ് ആ വ്യക്തിയുടെ ക്യാരക്ടർ വരെ കറക്റ്റായിട്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് ഏഴ് തവണ ഇപ്പോൾ തന്നെ പറയുക. നിങ്ങളുടെ മനസ്സിൽ പറയുക നിങ്ങളുടെ വ്യക്തിയുടെ പേര്. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ട് ഏഴ് തവണ നിങ്ങളുടെ മനസ്സുകൊണ്ട് പേര് പതിയെ ആവർത്തിച്ച് പറയുക. അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു, ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അതിൽ ചെറിയൊരു മാറ്റം, ഒരു താമസം വരുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ, നിങ്ങൾ ഞാനിപ്പോൾ മേശപ്പുറത്ത് വയ്ക്കാൻ പോകുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ മേശപ്പുറത്ത് വെച്ച ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സ്ട്രെങ്ത് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് എല്ലാ കാര്യത്തെക്കുറിച്ചും നല്ല വ്യക്തമായിട്ടുള്ള അറിവും ബോധവും ഉള്ളൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ധൈര്യശാലികളെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നിനെയും പേടിക്കത്തില്ല, ഒന്നിനെയും ഭയപ്പെടത്തില്ല. എന്ത് പ്രശ്നം വന്നാലും അതിനെ ചങ്കൂറ്റത്തോടു കൂടി നേരിടാനുള്ള കഴിവുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു വലയം, അതായത് ഒരു യൂണിവേഴ്സിന്റെ വലയം എപ്പോഴും ആ വ്യക്തിക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തിനെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും ഒരു പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വേറൊരു കാര്യം യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു പ്രത്യേക നിയമത്തിൽ ജീവിച്ചു വരുന്ന വ്യക്തിയായിട്ടാണ്. അതായത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ എന്ന് കരുതി ജീവിച്ചു വരുന്ന വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരെയും അവരവർക്ക് അവകാശപ്പെട്ട, അവർ അർഹിക്കുന്ന സ്നേഹം കൊടുക്കുന്ന വ്യക്തിയാണെന്ന് കൂടി ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ നല്ല ഭക്തിയുള്ള വ്യക്തിയാണ്. ഭക്തി മീൻസ് ആ വ്യക്തി വിശ്വസിക്കുന്ന ദൈവത്തെ നല്ല രീതിക്ക് തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ട് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നല്ല സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യമായാലും ആ വ്യക്തി ചെയ്യും, ആ വ്യക്തി അത് നേടിയെടുക്കും. അങ്ങനെ ഒരു പവർ കൂടി ആ വ്യക്തി കൊണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിലായാലും അതികഠിനമായിട്ടൊന്നും വലിയ ഭയങ്കര രീതിയിലുള്ള ഷോപ്പിംഗ് ഒന്നും കാണിക്കത്തില്ല. ആ വ്യക്തി പ്രത്യേക രീതിക്ക് സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും ഈ വ്യക്തി തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പേഴ്സൺ എന്നത് അറിയിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം, നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, ഓക്കെ, ഒരുപക്ഷെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ ഇല്ലയോ, അതേപോലെ തന്നെ എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് ആ വ്യക്തി എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കാം. Okay, I am afraid to lose you എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് നിന്നെ നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയക്കുന്നു. ഓക്കെ, നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്ന വ്യക്തിയായാലും ആ വ്യക്തിയുടെ ഉൾമനസ്സിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് ബ്രേക്കപ്പ് ഉണ്ടാകുമോ എന്ന് ആ വ്യക്തി ഭയക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തിയായാലും നിങ്ങളിലേക്ക് വീണ്ടും വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമോ, എനിക്ക് കിട്ടത്തില്ലയോ എന്നൊക്കെ ആ വ്യക്തി ആ വ്യക്തിയുടെ ഉൾമനസ്സിൽ ചിന്തിക്കുകയും ഉൾമനസ്സുകൊണ്ട് തന്നെ നിങ്ങളോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the sun എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, സാമ്പത്തികപരമായിട്ട് ഇവരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല, ആ രീതിക്ക് ഈ വ്യക്തി ഉയരുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ വ്യക്തി എവിടെ പോയാലും എവിടെ തൊട്ടാലും അത് സ്വർണമാണ്. എന്നാൽ ആ വ്യക്തി എവിടെ പോയാലും ആ വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് യാതൊരുവിധ തടസ്സവും ഇനി അങ്ങോട്ട് ഉണ്ടാകത്തില്ല എന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ല സമ്പത്തായിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ചില തടസ്സങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത് ദോഷം കൊണ്ടാണ്. എന്തായാലും ആ വ്യക്തി വിൻ ചെയ്യും. സാമ്പത്തികമായിട്ട് ഈ വ്യക്തിയെ മാറ്റി നിർത്തുവാൻ ഒരു ശക്തിക്കും ആർക്കും കഴിയില്ലെന്ന് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നല്ല സത്യസന്ധനായിട്ടുള്ള വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹിക്കുന്നത്, അതായത് കൂടെ നിൽക്കുന്ന എല്ലാവരെയും സ്നേഹിക്കുന്ന, ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള ഒരു വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യണം, എല്ലാവരും രക്ഷപ്പെടണം ഓക്കെ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ചൊരു കാര്യം നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ഇവരുടെ വളർച്ച കണ്ട്, ഓക്കെ, ഇവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ അസൂയപ്പെടും. ആ രീതിക്ക് നിങ്ങളുടെ പേഴ്സൺ വളരും. അത്രയ്ക്കും നല്ല രീതിക്ക് തന്നെയായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മാത്രം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെന്ന്, അതായത് ചില തടസ്സങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അത് ചില ദോഷങ്ങൾ കൊണ്ട് ഉണ്ടായതാണ്. ആ ദോഷങ്ങൾ വന്നതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ പോലും ആ വ്യക്തി കറക്റ്റായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. ചില വ്യക്തികൾ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുകയാണ്, ചില വ്യക്തികൾ ബ്രേക്കപ്പ് ആയി പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ നല്ല രീതിക്ക് സഹായിക്കണമെന്നൊക്കെ മനസ്സുണ്ട്, പക്ഷെ ചില വ്യക്തികൾക്ക് കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും. അത്രയ്ക്കും നല്ല മനസ്സിന്റെ ഉടമയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയതിന് കാരണം തന്നെ ആ വ്യക്തിയുടെ സാമ്പത്തിക തകർച്ചയാണ്. അതേപോലെ തന്നെ ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും ഒരു സാമ്പത്തിക പ്രശ്നം വ്യക്തിക്ക് ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ, അതായത് നിങ്ങളോട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയായാലും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയായാലും ഇപ്പോൾ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ പേരിൽ ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കാം. യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. It hurts so much, അതായത് നിങ്ങളുടെ കാര്യം ആ വ്യക്തിനെ ഒരുപാട് വേദനിപ്പിക്കുന്നു. അതായത് നിങ്ങളെക്കുറിച്ച് ഓർത്ത് ആ വ്യക്തി ഒരുപാട് വേദനിക്കുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവർ പോലും അറിയാതെ കരയാറുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അവരുടെ മനസ്സിതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയെങ്കിലും ആ വ്യക്തികൾ നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് കരയുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പൊ എന്തായാലും മാറിപ്പോയ വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ തേടി വരും. അതേപോലെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തി കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാത്തത്. അല്ലാതെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ ഡൗട്ട് സംശയമൊക്കെ ദൂരെ കളയുക. ആ വ്യക്തി നല്ല മനസ്സിൻ്റെ ഉടമയെന്നാണ് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ മാക്സിമം നിങ്ങൾ കെയർ ചെയ്യുക, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the emperor എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് കുറച്ച് അസൂയ കുശുമ്പൊക്കെ ഉള്ള വ്യക്തിയാണ് എന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളിപ്പോൾ ആരോടെങ്കിലും കൂടിയാൽ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടില്ല. അതിപ്പോൾ നിങ്ങളെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയുടെ അടുത്ത് വരെ നിങ്ങളിപ്പോൾ ചിരിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് ഇഷ്ടമാകത്തില്ല. ആ വ്യക്തി ഉടക്കും, പ്രശ്നം ഉണ്ടാക്കും, ഒത്തിരി നിങ്ങളെ വഴക്ക് പറയും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ നോട്ടം ആ വ്യക്തിക്ക് മാത്രമുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് മാത്രമുള്ളതാണ്. നിങ്ങളുടെ ആക്ടിവിറ്റീസ് അതൊക്കെ ആ വ്യക്തിക്ക് മാത്രമുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളായാലും അങ്ങനെയാണ് ആ വ്യക്തികൾ സ്നേഹിച്ചത്. ഓക്കെ, അത് തന്നെ ഒരു കാരണമാക്കിയെടുത്ത് ഇനി ആ വ്യക്തി വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ മാറ്റുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ഭ്രാന്തമായിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ വ്യക്തികളോട്. എന്നാലും ആ വ്യക്തി അത് ചെയ്യും. ഓക്കെ, ആ വ്യക്തിയുടെ ശല്യം കാരണം മാറിപ്പോയ ചില വ്യക്തികളും ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ വ്യക്തി ജന്മന അങ്ങനെയാണ്. ഇതാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ. കൂടെ നിൽക്കുന്ന കൂട്ടുകാരോടായാലും ആ വ്യക്തിക്ക് നല്ല അസൂയുണ്ട്. അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ട് ആപ്പൊക്കെ ആ വ്യക്തി ചെയ്യും. ഓക്കെ, അല്പം ഒന്ന് കയറി ഹൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവത്തിന്റെ ഉടമയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഒരു ലെവലിൽ കൊണ്ടുപോക്ക് മാത്രം നടക്കത്തുള്ളൂ. അല്ല നിങ്ങളുടെ ഒരു കളി അവിടെ നടക്കത്തില്ല. ആ വ്യക്തി നിങ്ങൾ ആരോടെങ്കിലും മിണ്ടിയാൽ ആരോടെങ്കിലും മിണ്ടിയാൽ തീർന്നു, പിന്നെ അടി നിങ്ങൾക്ക് കിട്ടും, ശരിക്കും അടിക്കുകയും ചെയ്യാൻ വ്യക്തി. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറിന്റെ ഉടമയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ വീണ്ടും യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾക്ക് ആ വ്യക്തിനെ താല്പര്യമുണ്ടെങ്കിൽ ആ വ്യക്തി പറയുന്ന കേട്ടനുസരിച്ച് പോയാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ എന്നാണ്. അതേപോലെ തന്നെ ചില വ്യക്തികൾ ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെറിയ ഇറിറ്റേഷൻ, അതായത് നിങ്ങളുടെ മനസ്സിനെ ബാധിക്കുന്നതായിട്ടുള്ള ശാരീരിക പീഡനവും മാനസിക പീഡനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക, യൂണിവേഴ്സിൽ എടുത്തു പറയുന്ന ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്വഭാവം ഭയങ്കര ഹാർഡായിട്ട് ഭയങ്കര ദേഷ്യമൊക്കെ കാണിച്ചു കളയും, ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഓക്കെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആ വ്യക്തി പൊട്ടിത്തെറിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അല്പം ഒന്ന് താണു കൊടുക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിയെ അല്പം ഒന്ന് കെയർ ചെയ്ത് കൺട്രോൾ ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തിയായാലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് ഈ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ ആ വ്യക്തിയോട് ആര് കൂടിയാലും ആ വ്യക്തി ഭയങ്കരമായിട്ട് കെയർ ചെയ്യും, ഭയങ്കര കെയറിങ് ആണ്. അതായത് നിങ്ങൾ മറ്റൊരിടത്തും ക്യാച്ച് ചെയ്യുക, അതായത് മറ്റാരുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ പാടില്ല. സുഹൃത്ത് ബന്ധമായാലും ഫാമിലി റിലേഷൻഷിപ്പ് ബന്ധമായാലും അത് നിങ്ങൾക്ക് പാടില്ല. അതിനുവേണ്ടി ആ വ്യക്തി നിങ്ങൾ നല്ലപോലെ കെയർ ചെയ്യുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളിൽ നിന്നും മാറിപ്പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പോലും അറിയാതെ ഒരു നിഴലായിട്ട് ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ പുറകെ ഉണ്ടെന്ന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങൾ എടുത്ത് പറയുകയാണ്. അപ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ മനസ്സ്, അതായത് നിങ്ങളോടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് ഇപ്പം നമുക്ക് നോക്കാം. യൂണിവേഴ്സ് നമ്മളെ അറിയിക്കുന്നതായിരിക്കും.
സെക്ഷൽ ഡിസൈർ എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതായത് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കൊണ്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ആ വ്യക്തി മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. നിങ്ങളുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉടൻ തന്നെ വേണമെന്ന് ആ വ്യക്തി അതികഠിനമായിട്ട് ആഗ്രഹിക്കുന്നെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.